നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും ഇപ്പോൾ അത്യാവശ്യം ആഴ്ചയിൽ എപ്പോഴും വീഡിയോ ആയിട്ടൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളും എൻ്റെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണുണ്ട്, കൂടുതൽ കമൻറ്റൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്, നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടല്ലോ എല്ലാ ആൾക്കാരുടെയും ഒരു സ്വപ്നം എന്ന് പറഞ്ഞാൽ എന്താ? നാളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമുള്ളൊരു ജീവിതമാവണം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോണത്. കാരണം നമ്മുടെ എല്ലാവരുടെയും ചിന്തകൾ ശരിക്കും പറഞ്ഞൊരു ഫ്യൂച്ചറിസ്റ്റിക്കാണ്. നാളത്തെ ഒരു ദിവസം നമ്മൾക്ക് ഓൾമോസ്റ്റ് അടിപൊളിയാക്കണം, നമ്മൾക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം, ഇങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കാം. ഞാനും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പം എനിക്കൊരു മനസ്സിലായൊരു കാര്യം എന്നറിയാമോ, നാളെ എന്നുള്ളതൊരു മിഥ്യയാണ്. അത് സത്യത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത നടക്കാത്ത ഒരു സ്വപ്നമാണെന്നാണ് ഇപ്പം എനിക്ക് ഓൾമോസ്റ്റ് എന്നെ പഠിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഇന്നത്തെ ഒരു ദിവസം മാത്രമാണ് നമ്മൾക്ക് എന്തെങ്കിലും പ്രവർത്തിക്കാനും ആസ്വദിക്കാനും അനുഭവിക്കാനും മറ്റുള്ളവരോട് കേൾക്കാനും നമ്മളുടെ ജീവിതത്തിൽ ജീവിക്കാനും ഒക്കെ കിട്ടണത്. പക്ഷെ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, ഇന്നത്തെ ഈ ഒരു ജീവിതത്തെ നമ്മൾ ഓൾമോസ്റ്റ് ഇന്നത്തെ സന്തോഷത്തെ നമ്മൾ ഒരിക്കലും അനുഭവിക്കാറില്ല. എന്നിട്ട് നാളെ എന്ത് ചെയ്യും, നാളത്തെ ഒരു കിട്ടാത്ത ഒരു നിധിക്ക് വേണ്ടിയിട്ട് നമ്മൾ അലഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഈ നിധി നമ്മളുടെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട്. പക്ഷേ ഈ നിധിയെ കണ്ടെത്താനായിട്ട് നമ്മൾ എങ്ങോട്ടാ പോകണ്ടേ? പലപ്പോഴും ആൾക്കാർ പുറത്തേക്കാണ് നോക്കണേ, കാര്യം ഈ നിധി എവിടെ പോയി കുഴിച്ചാൽ കിട്ടും എന്നുള്ളത്. പക്ഷെ ഞാൻ ഓൾമോസ്റ്റ് ഈ ഒരു കോവിഡിൽ ആ ഒരു നിധിയെ തേടി എൻ്റെ ഉള്ളിലേക്ക് ഞാൻ കുഴിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല ലൈഫാണ്. അതിൽ ഒത്തിരി അധികം സന്തോഷമുണ്ട്. എനിക്ക് എന്നെ സ്നേഹിക്കാനായിട്ടൊരു സമയം കിട്ടാൻ തുടങ്ങി. ഞാൻ എന്നെ കൂടുതൽ സെൽഫ് മാസ്റ്റർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ ശരിക്കും രാവിലെ എണീക്കുമ്പോൾ തൊട്ട് കാല് താഴേക്ക് വെക്കുമ്പോൾ തന്നെ ഒരു ഗ്രേറ്റ്ഫുള്ളായിട്ട് ഇന്ന് ഒരു പ്രഭാതം കാണാൻ പറ്റിയതിന് നന്ദി എഴുതിയിട്ട് എൻ്റെ ജീവിതത്തിലുള്ള ഓരോ ആളുകളെയും അന്ന് കാണാൻ പറ്റിയതിന് ദൈവത്തിനും പ്രപഞ്ചത്തിനുമൊക്കെ നന്ദി പറയുന്ന ആ ഒരു സ്വഭാവം ഞാനൊരു ശീലമാക്കി മാറ്റിയപ്പോൾ ലൈഫിൽ എന്ത് പ്രതിസന്ധികൾ വന്നാലും ആ പ്രതിസന്ധികളെ നോക്കിയിട്ട് ചിരിക്കാനായിട്ടുള്ള ഒരു ഉണർവ് എനിക്കുണ്ടാവാൻ തുടങ്ങി. എത്ര അധികം പ്രതിസന്ധികൾ വന്നാലും ആ പ്രതിസന്ധികളെല്ലാം നേരിടാനായിട്ടുള്ള കരുത്ത് എനിക്ക് എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റി. അപ്പം നിങ്ങളെ എന്നെ കേൾക്കണം, ഞാൻ നിങ്ങളോട് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ലൈഫ് എന്ന് പറയുന്നത് മാജിക്കാണ്. ആ മാജിക്ക് എവിടെയാണ് സംഭവിക്കുന്നത്? ഇവിടെയാണ്, ഇന്നത്തെ ഈ നിമിഷത്തിലാണ്. നാളെ എന്ന് പറയുന്നത് നമ്മൾ എണീക്കുമെന്ന് പോലും നമുക്ക് ഒരാൾക്കും ഒരു ഉറപ്പില്ല. അപ്പൊ ആ ഒരു ഉറപ്പില്ലാത്തൊരു ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ ഇന്നത്തെ സന്തോഷത്തെ കളയുന്നുണ്ടെങ്കിൽ നഷ്ടമാർക്കാണ്, നമ്മൾക്ക് മാത്രമാണ്. അപ്പം ഞാനൊരു മനസ്സിലായ കാര്യം, ഞാൻ എപ്പോഴും എൻ്റെ ഒരു തേടൽ മുഴുവൻ പണ്ട് അവരെന്നെ സ്നേഹിക്കുന്നില്ല, അവർ എന്നോട് ഇങ്ങനെ പെരുമാറി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്നെ ഒത്തിരി അധികം വേദനിപ്പിച്ചിട്ടുണ്ടിരുന്ന ഒരാളായിരുന്നു. അതിൽ നിന്ന് മാറിയിട്ട് ഞാൻ എന്നെ സ്നേഹിക്കാനും എന്നെ ഇഷ്ടപ്പെടാനും മറ്റുള്ളവരെ ശരിക്കും പറഞ്ഞാൽ ഒന്നും പ്രതീക്ഷിക്കാതെ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫർമേഷനിലേക്ക് ഞാൻ മാറിയപ്പോൾ ഇപ്പം എനിക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ പരാതികളോ പരിഭവങ്ങളോ ഒന്നുമില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാര്യം ഞാൻ എന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. എന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ എന്നുള്ളൊരു ഗുണം എന്താണെന്നറിയാമോ? എനിക്ക് ചുറ്റുമുള്ള ആൾക്കാരെയും ഇഷ്ടപ്പെടാനായിട്ടുള്ള നൂറ് നൂറ് കാരണങ്ങൾ എൻ്റെ അടുത്തേക്ക് അട്രാക്ട് ചെയ്യാൻ തുടങ്ങി. അപ്പം നമ്മളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തേടണതാണ് നമ്മൾ കണ്ടെത്തുന്നത്. അപ്പോൾ ഈ തേടൽ നമ്മൾക്ക് വേണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ ഇന്ന് കിട്ടുന്ന ആഹാരമാവാം, ഇന്ന് കിട്ടുന്ന ഈ പ്രഭാതമാവാം, നമ്മളുടെ ജീവിതത്തിലുള്ള നല്ല മനുഷ്യരെ ആവാം, നല്ല നിമിഷങ്ങളെ ആവാം, നമ്മുടെ ആരോഗ്യത്തെ ആവാം, നമ്മുടെ ജീവിതത്തെ ആവാം, എല്ലാത്തിനെയും നമ്മൾക്ക് മൈൻഡ്ഫുള്ളായിട്ട് ഈ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ സന്തോഷത്തോടെ നിറവോടെ ജീവിക്കാനായിട്ട് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. ഈ ഒരു ശ്വാസത്തിന് തന്നെ നമ്മൾ നന്ദിയുള്ളവരാവുക എന്നുള്ളതാണ്. ആ ഒരു പ്രാക്ടീസിലൂടെ നമ്മൾ മുന്നോട്ട് പോകാൻ തുടങ്ങുമ്പോൾ നാളെ ഒരു മിഥ്യയായിട്ട് നാളെ നന്നാകും എന്നുള്ളതിൽ നിന്ന് ഓരോ നിമിഷവും നമ്മൾക്ക് സ്വർഗീയ അനുഭവങ്ങൾ തന്നെ ലെവലിലേക്ക് മാറാൻ പറ്റും. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ചാൽ, ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാനുള്ളതാണ്, നീട്ടിവെക്കാനുള്ളതല്ല. നമ്മൾ എപ്പോഴാണ് ജീവിക്കേണ്ടത്? ഇന്നലെ ജീവിക്കുക. കിട്ടുന്ന ഓരോ അനുഭവത്തെയും അങ്ങ് അനുഭവിക്കുക. സന്തോഷത്തെ ശരിക്കും പറഞ്ഞാൽ തേടുക, ദുഃഖത്തെ അല്ല. ദുഃഖത്തെ നമ്മൾ എന്ത് ചെയ്യുക? ദുഃഖങ്ങൾ നമ്മൾ വരുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഒരു കാര്യമുണ്ട്. ഈ ഓരോ ദുഃഖവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതും കടന്നു പോകും. സന്തോഷത്തിൽ മതിമറക്കാനുള്ള ഒരാവശ്യമില്ല. കാര്യം എന്താ? സന്തോഷവും എപ്പോഴും നമ്മുടെ ജീവിതത്തിലുണ്ടാവില്ല. അപ്പം നമ്മൾക്കറിയാം അടുത്ത നിമിഷം നമ്മുടെ ജീവിതത്തിലേക്ക് ദുഃഖം വന്നേക്കാം. അതുകൊണ്ട് എന്ത് ചെയ്യുക? സന്തോഷത്തിൽ മതി മറക്കാതെ ദുഃഖത്തിൽ ഉള്ള മനുഷ്യരെ സപ്പോർട്ട് ചെയ്തും നമ്മളുടെ ജീവിതത്തിൻ്റെ പർപ്പസ് ഐഡൻറ്റിഫൈ ചെയ്തും ഓരോ ദിവസവും ഒരു മീനിങ് ഫുള്ളായിട്ടും ഹാപ്പി ആയിട്ടും ജീവിക്കുവാണെങ്കിൽ ലൈഫിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അത് നമ്മളെ ബാധിക്കില്ല. കാരണം നമ്മൾ നമ്മളിൽ സന്തോഷമുള്ള ആൾക്കാരാണ്. നമ്മളുടെ ജീവിതം തന്നെ നമ്മൾക്ക് എന്താണ്? സന്തോഷമാണ്. അപ്പോൾ വേറൊരാൾ നമ്മളെ എന്ത് ചെയ്താലും നമുക്ക് അവരോട് പൊറുക്കാൻ പറ്റും, അവരെ നമ്മൾക്ക് ബ്ലെസ് ചെയ്യാൻ പറ്റും, അവർ തരുന്ന ഏതൊരു അവഹേളനത്തെയും നമുക്ക് ചിരിയോടെ അഡ്രസ്സ് ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടണം, ഇന്നിൽ ജീവിക്കണം. അപ്പം നിങ്ങൾക്ക് ആ ഒരു മൈൻഡ്ഫുള്ളായിട്ട് കോൺഷ്യസ് ആയിട്ട് ജീവിക്കാനായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാനായിട്ട് ഈ ഒരു വീഡിയോ കൊണ്ട് കഴിഞ്ഞാൽ ഞാനും കൃതാർത്ഥിയായി. കാരണം ജീവിതം എന്ന് പറയുന്നത് മാജിക്കാണ്. നമ്മൾ അന്വേഷിക്കണത് നമ്മൾക്ക് കണ്ടെത്താൻ പറ്റും. Thank you.